മദ്യനയവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സർക്കാരിനെതിരെ കെ സി ബി സി. അഴിമതി നടന്നു എന്നതിന്റെ തെളിവാണ് ബാർ ഉടമകളുടെ വെളിപ്പെടുത്തൽ. ബാർ കോഴ എൽ ഡി എഫിന്റെ അവസാനത്തിന് വഴിതെളിക്കുമെന്നും കെ സി ബി സി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു.
അധികാരത്തിലേറിയാൽ ഒരു തുള്ളി മദ്യം പോലും കൂടുതലായി അനുവദിക്കില്ല എന്ന പ്രകടന പത്രിക ഇറക്കി പൊതുജനത്തെ കബളിപ്പിച്ച് അധികാരത്തിലേറിയവർ മദ്യപ്രളയം സൃഷ്ടിച്ച് ജനദ്രോഹം തുടരുകയാണെന്നും ഇതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറിമാരായ ഫാദർ ജോൺ അരീക്കലും പ്രസാദ് കുരുവിളയും സംയുക്ത പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുന്നു. മദ്യനയത്തിൽ പ്രാരംഭ ചർച്ച നടന്നിട്ടില്ല എന്ന് എക്സൈസ് മന്ത്രി കള്ളം പറയുകയാണ്. ബാർക്കോഴ എൽ ഡി എഫിന് തിരിച്ചടിയാകും. സമർത്ഥരും വിദഗ്ധരുമായ ജീവനക്കാർക്ക് ബുദ്ധിഭ്രമം ഉണ്ടാക്കാനാണോ I T പാർക്കുകളിൽ മദ്യവിൽപ്പനയെന്നും കെ സി ബി സി ചോദിക്കുന്നു. കുടുംബങ്ങളിലും പൊതുസമൂഹത്തിലും സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കാനുമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ഡ്രൈ ഡേ പിൻവലിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് അധികാരികൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയണമെന്നും കെ സി ബി സി ആവശ്യപ്പെട്ടു.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി വളരെ ശക്തമായിട്ട് ഇതിനെ ആ, എതിർക്കുകയാണ്. അതിനുള്ള വ്യക്തമായ തീരുമാനങ്ങളുമായിട്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മുമ്പോട്ട് നീങ്ങും. I T പാർക്കുകളിൽ മദ്യശാലകൾ പാടില്ല എന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. റെസ്റ്റോറന്റുകളിൽ കള്ളു കൊടുക്കാനുള്ള നയവുമായിട്ട് മുമ്പോട്ട് നീങ്ങുന്നു.
മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം തണുത്തുറഞ്ഞിരിക്കുകയാണെന്നും കെ സി ബി സി കുറ്റപ്പെടുത്തി. Kerala Vision News, Kochi.